എന്നതുപോലുള്ള സൂപാനീറ്റുള്ള ബന്ധം നമ്മൾ സ്ഥാപിക്കേണ്ടതാഗ്രഹം മഹാന്മാരാവുന്ന ഞമ്മളെ മഷാഹ് ഹന്മാർ പുകര അതിന് നമ്മൾ മഷാഹ്ഹന്മാരും പറ്റേണ്ടവരാകണം മനസ്സിലായില്ലേ ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഏതെങ്കിലും ഒരുത്തങ്കരം ഉണ്ടാകെ ഇരുന്നുകൊണ്ട് അത് ഷേഖാണെന്നല്ല ഞങ്ങൾ ഈ മാത്തൊക്കെ അങ്ങനത്തെ കുറേ താറാറുകളുണ്ട് ഷേഖ് എന്ന് പറഞ്ഞാൽ ഷേഖൊക്കെ ഊവല്ലത് ഈ അഹ്റജക്കിത് സിജിരില്ലവാന്ന തടിന്റെ ഇച്ഛയിൽ ഇന്ന് പുറത്ത് കൊണ്ടു കഴിയണം അല്ലാതെ ഏതെങ്കിലും എഴുത്തിൻ്റെ ഒപ്പം പോയി കുളിയിട്ട് കാര്യമില്ല അത്ഭുതം പലരും കാണിക്കടോ അത്ഭുതം അത് കരാമത്ത് എന്നതിനെ പറ്റി പറയില്ല ചീത്താറ സേവിച്ചാലും അത്ഭുതം കാണിക്കുക പല രീകൾ നടത്തിയാൽ അത്ഭുതം കാണിക്കുക അങ്ങനെ പല അത്ഭുതം പലരും കാണിക്കണം ചെയ്യും അത് അമ്പിയാക്കൻ അവര്യാന്നുണ്ടാവുമ്പോൾ അത് യഥാർത്ഥ അത് അവർ ഈ അത്ഭുതം കാണിക്കരുമല്ല അവരെ പണി മഹാന്മാരാകുന്ന ഒരു വലിയ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ അത്ഭുതം കാണിച്ചിടക്കനാണ് അവന് ക്വാളിറ്റി ഏറ്റവും വലുതെന്നാണ് ഇസ്റ്റാമത്തഞ്ചമ്മയിൽ നിന്ന് പോരോ എന്നാണ് വൈദ്യതകൾക്കൊക്കെ അതേ ഉണ്ടായിരുന്നത് പിന്നെ പല അത്ഭുതം മുൻപ് കാണിച്ചു കാണിക്കാറുള്ള ആവശ്യമായതുകൊണ്ട് കാണിച്ചു പല അത്ഭുതങ്ങളും അപ്പോൾ ഏറ്റവും വലിയ കറാമത്ത് എന്ന് പറഞ്ഞാൽ അത് മാനവീയായ കറാമത്താണ് അത് ഇസ്റ്റാപത്തിൻ്റെ പേരിൽ നിന്ന് പോരാ കറാമത്തുകളല്ല അപ്പോൾ പല കോപ്പുരാറ്റികളും പലരും കാണിക്കുമ്പോൾ നമുക്ക് തോന്നുകയാണ് നമ്മൾ ഈമാൻ്റെ ആ ഉഴപ്പുകൊണ്ട് തോന്നുകയാണ് ഇപ്പം തന്നെയാണ് എല്ലാം അങ്ങനെ അവനിൽ അകപ്പെട്ടു ആ നിക്കേൽക്കേണ്ടാതെ നിക്കേച്ചാതിരിക്കും ആ നോമ്പുൽക്കട്ടാതന്നെ ഇതാണ് പറഞ്ഞത് ഇങ്ങനത്തെ പല ഇവിടെ ഉണ്ടാവും അവരോട് വിമ്പറ്റാൻ പറ്റൂല ഇനി കള്ളന്മാരല്ലാത്ത ചില ആളുകളുണ്ടാവും ആ സ്വഭാവത്തിലുള്ളവര് അതാണ് കൗമും ബഹാലി അങ്ങനത്തെ ചില വജുതൂപങ്ങളാവുന്ന ആൾ അവർക്ക് അവർ നല്ലവർ തന്നെയാണ് അവർ നമ്മളെ ആക്ഷേപിക്കാൻ പാടില്ല പക്ഷേ ഫലായു അവരെ വിമ്പറ്റാൻ പറ്റൂല അവർ ഇങ്ങനെ ചായ എഴുതുക എന്നാൽ ഞാൻ നിങ്ങളെ പിൻപറ്റിക്കിട്ട് ഞാനും കുടിച്ചാൽ അത് പറ്റൂല അയാൾ നിശ്ചയിച്ചിട്ടുണ്ടാവില്ല നോക്കുമ്പോഴൊക്കെ ഉണ്ടാവില്ല കാരണം അയാൾ തെക്കിലീഫിന്റെ ലോകത്തല്ലോ മുക്കല്ലഫാണെങ്കിലല്ലേ അയാൾ മുക്കല്ലഫിന്റെ ലോകത്തല്ലാതെ മുക്കല്ലഫല്ല അയാളോട് ഇജാതി ഉള്ളതായ ഷെറൈയായ ഹെക്കാമുകൾ അയാളോട് തല്ലൂക്കാവൂടില്ല അപ്പം നമ്മൾ പിൻപറ്റേണ്ടത് ആരോടും അവരോടൊക്കെ നമുക്ക് വാർപ്പിക്കാതിലും കുഴപ്പമില്ല പിൻപറ്റേണ്ടത് എന്ന് വെച്ചാൽ ശരിയായ ഇസ്തകാമത്തിൻ്റെ അതായിരുന്നു ശരിയാണ്